നമസ്കാരം. നമ്മൾ നോക്കാൻ പോകുന്നത് JCB പുരസ്കാരമാണ് കേട്ടോ. JCB പുരസ്കാരം 2024-ലെ JCB പുരസ്കാര ജേതാവ് ആരാണ്? ഉപമന്യു ചാറ്റർജിയാണ് കേട്ടോ. 2024-ലെ JCB പുരസ്കാര ജേതാവ് ആരാണ്? ഉപമന്യു ചാറ്റർജിയാണ്. ഓക്കെ, 2024 ആരാണ്? 2024 ഉപമന്യു ചാറ്റർജിയാണ് കേട്ടോ. ഉപമന്യു ചാറ്റർജിയാണ് ഇത് കിട്ടിയത്, JCB പുരസ്കാര ജേതാവ്. ഇദ്ദേഹത്തിന്റെ ഏത് കൃതിക്കായിരുന്നു 2024-ലെ JCB പുരസ്കാരം ലഭിച്ചത്? Lorenzo the Search for the Meaning of Life എന്നുള്ള കൃതിക്ക് വേണ്ടിയിട്ടാണ് 2024-ലെ JCB പുരസ്കാരം ഉപമന്യു ചാറ്റർജിക്ക് ലഭിച്ചത്. ഓക്കെ, കൃതി ഏതാണ്? Lorenzo the Search for the Meaning of Life. Lorenzo the Search for the Meaning of Life എന്ന കൃതിക്ക് വേണ്ടിയിട്ടാണ് ഉപമന്യു ചാറ്റർജിക്ക് 2024-ലെ JCB പുരസ്കാരം ലഭിച്ചത്. 2023-ൽ ആരായിരുന്നു? 2023-ല് പെരുമാൾ മുരുകനാണ് കേട്ടോ. 2023-ലെ ജേതാവാണ് പെരുമാൾ മുരുകൻ. പെരുമാൾ മുരുകൻ. ഓക്കെ, പെരുമാൾ മുരുകനാണ് 2023-ലെ JCB പുരസ്കാരം ജേതാവ്. ഇദ്ദേഹത്തിന്റെ ഫയർ ബേർഡ് എന്ന് പറഞ്ഞ കൃതിക്ക് കേട്ടോ, ഫയർ ബേർഡ് എന്ന് പറഞ്ഞ കൃതിക്ക് വേണ്ടിയിട്ടാണ് 2023-ലെ JCB പുരസ്കാരം ആർക്ക് കിട്ടിയത്? പെരുമാൾ മുരുകന് ലഭിച്ചത്. അതായത് ആലണ്ടപ്പാച്ചി എന്ന് പറയുന്ന ഒരു തമിഴ് കൃതി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാണ് ഫയർ ബേർഡ്. ഇത് വിവർത്തനം ചെയ്ത ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആരാണ്? ജനനി കണ്ണനാണ് കേട്ടോ. ആലണ്ടപ്പാച്ചി എന്നാണ് കൃതിയുടെ പേര്. ആലണ്ടപ്പാച്ചി. ആലണ്ടപ്പാച്ചി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തവരാണ് ജനനി കണ്ണനാണ് കേട്ടോ. ജനനി കണ്ണൻ. ഓക്കെ, ജനനി കണ്ണനാണ് വിവർത്തനം ചെയ്തത്. ഇനി JCB പുരസ്കാരം ആദ്യമായിട്ട് നൽകിയത് 2018-ൽ കേട്ടോ. 2018 മുതലാണ് JCB പുരസ്കാരം നൽകി തുടങ്ങിയത്. ഓക്കെ, ആദ്യമായിട്ട് JCB പുരസ്കാരം ജേതാവാകുന്ന ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാരാണ്? ബെന്യാമിനാണ് കേട്ടോ. ബെന്യാമിനാണ് ആദ്യമായിട്ട് JCB പുരസ്കാരം ജേതാവാകുന്നത്. ആരാണ്? ബെന്യാമിനാണ് കേട്ടോ ആദ്യമായിട്ട് JCB പുരസ്കാരം ജേതാവാകുന്നത്. അദ്ദേഹത്തിന്റെ ജാസ്മിൻ ഡേയ്സ് എന്ന് പറഞ്ഞ കൃതിക്ക് വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് JCB പുരസ്കാരം ലഭിക്കുന്നത്. ഏതാണ് കൃതി? ജാസ്മിൻ ഡേയ്സ് കേട്ടോ. ജാസ്മിൻ ഡേയ്സ് എന്ന് പറഞ്ഞ കൃതിക്ക് വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത്? JCB പുരസ്കാരം ലഭിക്കുന്നത്. അത് മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്ന് പറഞ്ഞിട്ട് വിവർത്തനം ചെയ്ത ആരാണെന്ന് വെച്ചാൽ അത് ആരാണ്? ഷഹബാസ് ഹബീബാണ് കേട്ടോ. ഷഹബാസ് ഹബീബാണ്. മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്ന് പറഞ്ഞിട്ട് അത് വിവർത്തനം ചെയ്തവരാണ്. അത് ഷഹബാസ് ഹബീബാണ് കേട്ടോ. ഷഹബാസ് ഹബീബാണ്. ഷഹബാസ് ഹബീബാണ് വിവർത്തനം ചെയ്തത്. ഓക്കെ, JCB പുരസ്കാരം നൽകുന്നത് JCB literature foundation ആണ് കേട്ടോ. JCB പുരസ്കാരം നൽകുന്നവരാണ് JCB literature foundation ആണ് കേട്ടോ. JCB literature ഫൗണ്ടേഷനാണ് പുരസ്കാരം നൽകുന്നത്. ഓക്കെ, JCB പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണെന്ന് വെച്ചാൽ അത് 25 ലക്ഷം രൂപയാണ് കേട്ടോ. 25 ലക്ഷം രൂപയാണ് JCB പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. എത്രയാണ്? 25 ലക്ഷം രൂപയാണ് സമ്മാനത്തുക കേട്ടോ. 25 ലക്ഷം രൂപയാണ് ഇതിന്റെ സമ്മാനത്തുക കേട്ടോ. 25 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് JCB പുരസ്കാരമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഞാൻ ഒന്നുകൂടെ ജസ്റ്റ് റിവൈസ് ചെയ്യാം, അപ്പോൾ നിങ്ങൾ ഒന്ന് റീകോൾ ചെയ്തെടുക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ, JCB പുരസ്കാരത്തെക്കുറിച്ചാണ് നമ്മളപ്പോൾ പറഞ്ഞത്. 2024-ലെ JCB പുരസ്കാര ജേതാവാരാണ്? അത് ഉപമന്യു ചാറ്റർജിയാണ്. അദ്ദേഹത്തിന്റെ ഏത് കൃതിക്ക് വേണ്ടിയിട്ടാണ്? Lorenzo the search for the meaning of life എന്നുള്ള കൃതിക്ക് വേണ്ടിയിട്ടാണ് JCB പുരസ്കാരം 2024-ൽ അദ്ദേഹത്തിന് കിട്ടിയത്. 2023-ലാണെങ്കിലോ അത് പെരുമാൾ മുരുകനാണ് ലഭിച്ചത്. കൃതി ഏതാണ്? ഫയർബേർഡ് ആണ്. ആലണ്ടപ്പാച്ചിയെ വിവർത്തനം ചെയ്തവരാണ്? ജനനി കണ്ണനാണ് കേട്ടോ. ആലണ്ടപ്പാച്ചിയെ വിവർത്തനം ചെയ്തത് ജനനി കണ്ണനാണ്. അതുപോലെ 2018-ലാണ് ആദ്യമായിട്ട് നൽകി തുടങ്ങിയത്. ആദ്യമായിട്ട് ലഭിച്ച ആർക്കാണ്? ആദ്യമായി ലഭിച്ചത് ബെന്യാമിനാണ്. കൃതി ഏതാണ്? ജാസ്മിൻ ഡേയ്സ് ആണ്. അത് മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്ന് പറഞ്ഞിട്ട് വിവർത്തനം ചെയ്തവരാണ് ഷഹബാസ് ഹബീബാണ്. ഓക്കെ, സമ്മാനത്തുക എത്രയാണ്? 25 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ഇത് നൽകുന്ന ആരാണ്? നൽകുന്ന JCB literature ഫൗണ്ടേഷനാണ് നൽകുന്നത്. ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം വീഡിയോ ഉപകാരമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.